ബാസ്ക്കറ്റ് എടുത്ത് ബില്ലിങ്ങിലിരിക്കുന്ന പെൺകുട്ടിക്കരികിൽ ടേബിളിലേക്ക് വെച്ചപ്പോഴാണ് എബി വാവയെ കണ്ടത്. തന്നെ ശ്രദ്ധിച്ചിട്ടില്ല. ബാസ്ക്കറ്റ് അരികിലേക്ക് വലിച്ച് നീക്കി വെച്ച് ഓരോ സാധനങ്ങളെടുത്ത് സ്കാൻ ചെയ്യുന്നവളിൽ തന്നെയായിരുന്നു അവൻ്റെ മിഴികൾ. വിശ്വസിക്കാൻ കഴിയുന്നില്ല. ചെയ്യുന്ന ജോലിക്ക് വേഗതയും മെല്ലെ മെല്ലെ നീക്കി വെക്കുകയും ചെയ്യുന്നു. യൂണിഫോം തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. ബില്ല് മുന്നിലേക്ക് നീട്ടിയപ്പോഴാണ് വാവയും എബിയെ കാണുന്നത്. സാർ! തന്നെ കണ്ടതിൻ്റെ നാണമോ ചമ്മലോ ഒന്നും അവൾക്കില്ല. എബി അവളെ നോക്കി കണ്ണൊന്ന് ചിമ്മി ബില്ല് പേ ചെയ്തു. എത്ര മണിവരെയുണ്ട്? ഉള്ളിൽ തോന്നിയ വിഷമമോ ഭാവമാറ്റമോ അവൻ പുറത്തു കാണിച്ചില്ല. ഇപ്പോൾ തന്നെ സമയം ഒമ്പതായി. ഈ സമയത്തും തൻ്റെ ഒരു സ്റ്റുഡൻറ്റിനെ ഇങ്ങനെ കണ്ടപ്പോൾ വിഷമം തോന്നി. ഒമ്പത്. എങ്ങനെ പോകും? കരുതലോടെ ചോദിച്ചു. അടുത്തുള്ള ചേട്ടൻ ഓട്ടോ ഉണ്ട്, എന്നും കൊണ്ടുപോകും. ഉം, ശരി. അർജുൻ ആരാന്ന് ചോദിച്ചപ്പോൾ തൻ്റെ സാറാണെന്ന് പറയുന്നത് കേട്ട് എബി പുഞ്ചിരിയോടൊന്ന് തിരിഞ്ഞു നോക്കി. അഭിമാനം തോന്നി അവളെക്കുറിച്ച് ഓർത്ത്. കാറിലേക്ക് കയറിയിരുന്ന് സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ മുന്നിലെ ഓട്ടോയിൽ നിന്നിറങ്ങി അകത്തേക്ക് പോകുന്ന പത്തമ്പത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ആളെയും പുഞ്ചിരിയോടെ ബാഗും തോളിലിട്ട് പുള്ളിക്കരികിലേക്ക് നടന്നു വരുന്ന വാവയെയും എബി കണ്ടു. തന്നെ കണ്ടതേ പുഞ്ചിരിയോടെ അവൾ അരികിലേക്ക് വന്നു. സാറ് പോയില്ലേ? പോകുവാ. ഇദ്ദേഹത്തിൻ്റെ ഒപ്പമാണോ പോകുന്നത്? ഉം. എന്ന് സുരേഷേട്ടൻ എന്നെ നോക്കി വരും. സുരേഷേട്ടനോട് അല്പനേരം സംസാരിച്ചപ്പോൾ തന്നെ എബിക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു. മാന്യമായ സംസാരവും പെരുമാറ്റവും, അമിത വിനയമില്ല. തന്നെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചും ഒക്കെ തിരക്കി. വാവേ, നമുക്ക് പോയാലോ? വീട്ടിൽ വാവ എന്നാ വിളിക്കുന്നത്, എബിയുടെ നോട്ടം കണ്ടവൾ പറഞ്ഞു. ഉം, ശരിയെങ്കിൽ നാളെ കോളേജിൽ കാണാം. യാത്ര പറഞ്ഞു പിരിയുമ്പോൾ ഓട്ടോയിലേക്ക് കയറുന്നവൾ തിരിഞ്ഞൊന്ന് നോക്കിയിരുന്നെങ്കിൽ എന്നവൻ വെറുതെ ആഗ്രഹിച്ചു പോയി. വേദു എന്തി ബിന്ദു ചേച്ചി? വരാൻ പറ. എന്നും താൻ വരുമ്പോൾ ഉമ്മറത്തേക്ക് ഇറങ്ങി വരുന്നവളാണ്. വേദു വന്നിട്ട് നേരത്തെ പോയി, വിച്ചു പറഞ്ഞു. ഞാനിപ്പോൾ ഇങ്ങ് വന്ന് കയറി സാരി മാറി നൈറ്റി എടുത്ത് ധരിച്ചതേ ഉള്ളൂ. അമ്മയും മോളും അവിടെ ഉണ്ട്. രാവിലെ ബിന്ദു ചേച്ചി പറഞ്ഞിരുന്നു അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുവാ പോകൂന്ന്. അമ്മയ്ക്ക് കുറവുണ്ടോ ചേച്ചി? ആ, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. നീ ഇങ്ങോട്ട് കയറി വാ കൊച്ചേ, രാവിലത്തെ കപ്പയുണ്ട്, ചൂടാക്കാം. വേണ്ട ചേച്ചി, ഞാൻ പോയേക്കുവാ. അവരുണ്ടെങ്കിലും ഞാനില്ലേൽ അവള് വിഷമിക്കും. ചേട്ടാ, കൊച്ചിനെ അങ്ങോട്ട് ഇറക്കി വിടെ. അവന് തലവേദനയാണെന്ന് പറഞ്ഞ് കിടക്കുന്നു, കഴിക്കാൻ വല്ലതും കൊടുക്കട്ടെ. പറഞ്ഞുകൊണ്ട് ബിന്ദു ചേച്ചി അകത്തേക്ക് കയറി. പൊയ്ക്കോ സുരേഷേട്ടാ, ഞാനങ്ങിറങ്ങി പൊയ്ക്കോളാം, വാവ പറഞ്ഞുവെങ്കിലും അവൾ അകത്ത് കയറിയതിന് ശേഷമാണ് സുരേഷ് ടോർച്ച് വെട്ടം തെളിച്ച് തിരികെ നടന്നത്.
രാഗി ഫോണിൽ നോക്കിയിരിക്കുന്നുണ്ട്. ഈനാമ്പച്ചി മാത്രമേ ഉള്ളല്ലോ. മരപ്പെട്ടി നേരത്തെ കിടന്നോ? പൂമുഖത്ത് നിന്നും മോഹനനകത്തേക്ക് കയറി വന്നപ്പോൾ പ്രതീക്ഷിക്കാതെ അമ്മാവനെ കണ്ടതിൻ്റെ ഒരു ഭാവമാറ്റം അവളിലുണ്ടായിരുന്നു. അമ്മാവൻ എപ്പോൾ വന്നു? വൈകിട്ട് വന്നു. ജോലിയൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. പെൺകുട്ടികൾക്ക് സ്വന്തമായി വരുമാനമുള്ളത് എപ്പോഴും നല്ലതാ. പഠിച്ചിനി അതിനനുസരിച്ചുള്ള ജോലി വാങ്ങണം. പെൺകുട്ടികൾക്ക് സ്വന്തമായി വരുമാനമുള്ളത് എപ്പോഴും നല്ലതാ. പഠിച്ചിനി അതിനനുസരിച്ചുള്ള ജോലി വാങ്ങണം. ആരെയും ആശ്രയിക്കണ്ടല്ലോ. പഠിപ്പ് നിർത്തി വീട്ടിൽ വന്ന് നിൽക്കുന്ന മോളോട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ് നല്ലത്. ഞാനും എൻ്റെ അനിയത്തി ഒരു കുഞ്ഞുമിഠായിക്ക് പോലും ആരെയും ആശ്രയിക്കില്ല. പറയാൻ ആഗ്രഹിച്ചെങ്കിലും വാവയെ അടക്കി പിടിച്ച് വെറുതെ മൂളി. റൂമിലെ ചാരിയിട്ടിരുന്ന ഡോർ തുറന്നു. ഇരുട്ടാണ്. സാധാരണ ഇവിടെ അമ്മയും മോളും ഉണ്ട് കതകടച്ചിരുന്ന് പഠിക്കുന്ന ആളാണ്. ഇവളിതെന്താ വെട്ടമൊക്കെ കെടുത്തി? നടുമുറിയിലെ വെളിച്ചം റൂമിലേക്ക് എത്തുന്നുണ്ട്. സ്വിച്ച് ബോർഡിൽ വിരലമർത്തി വെട്ടം തെളിച്ചു. കട്ടിലിൽ കമഴ്ന്നു കിടക്കുന്നവളെ കണ്ട് ബാഗ് ടേബിളിൽ വെച്ച് വേദുവിനരികിലേക്ക് ചെന്നു. വേദു, നെറ്റിയിൽ കൈ ചേർത്താണ് വിളിച്ചത്. ചൂടൊന്നുമില്ല. എന്നാ പറ്റി നിനക്ക്? യൂണിഫോമിൻ്റെ കോട്ടഴിച്ചുകൊണ്ട് വാവ ചോദിച്ചു. തലവേദനയാ ചേച്ചി. മുഖത്ത് നോക്കാതെ പറയുന്നവളുടെ ശബ്ദം അടഞ്ഞിട്ടുണ്ട്. എന്താടി നിനക്ക്? ബലമായി പിടിച്ച് തിരിച്ചു കിടത്തി. എന്താടി? കണ്ണുമുഖവും വീങ്ങിയിരിക്കുന്നത് കൂടെ കണ്ടപ്പോൾ വാവയ്ക്ക് ആദിയായി. അവർ നിന്നെ വല്ലതും പറഞ്ഞോ? രണ്ടിനെ ഇന്ന് ഞാൻ. പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയ വാവയെ എഴുന്നേറ്റ് വന്ന് വേദു പിടിച്ചു നിർത്തി. വേണ്ട ചേച്ചി. നീ വിട്ടേ വേദു. അല്ലേ തന്നെ വാവയ്ക്ക് നിസ്സാര കാര്യം മതി. ഒന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കണ്ട. നീ ഇങ്ങനെ അവർ പറയുന്നത് കേട്ട് മൂങ്ങിക്കൊണ്ടിരുന്നോ? ചേച്ചി, എനിക്ക് വൈകേച്ചിയെ കാണണം, വേദു വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ഒത്തിരി സങ്കടവും വിഷമവും വന്നാൽ വേദു അങ്ങനെയാണ്. വൈകേച്ചിയുടെ നെഞ്ചിലേക്ക് മുഖം അമർത്തി ചുറ്റിപ്പിടിച്ച് കിടക്കും. അതിപ്പോൾ സന്തോഷമാണേലും അങ്ങനെ തന്നെ. വാവ വേദുവിനെ പിടിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. നാളെ നമ്മൾ പോകും. സത്യം? വിശ്വാസം വരാതെ വേദു ചോദിച്ചു. ഉം. അവളെ ചേർത്ത് പിടിച്ചു പറയുമ്പോൾ പാവാടയുടെ പിന്നിൽ പടർന്ന രക്തക്കറ വാവയുടെ കണ്ണിലുടക്കി. ഇതെന്താ വേദു പാവാടയിൽ രക്തം? നിനക്ക് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞതല്ലേ ഉള്ളൂ. ഞെട്ടലോടെ പാവാട പിടിച്ചു നോക്കുന്ന വേദുവിൻ്റെ മുഖഭാവവും ഭയവും കണ്ട് വാവയൊരു പാടെടുത്തവളുടെ കയ്യിൽ കൊടുത്തു. ചിലർക്ക് ഏഴും എട്ടും ദിവസമൊക്കെ കാണും. നീ പോയി മാറിയിട്ട് വാ. വേദുവിനെ ആശ്വസിച്ച് പറഞ്ഞു വിടുമ്പോൾ വേദുവിൻ്റെ ഡേറ്റ് കണക്ക് കൂട്ടി നോക്കുകയായിരുന്നു വാവ. പത്ത് പന്ത്രണ്ടായിട്ടുണ്ട്. ഇനി എന്താ ഇങ്ങനെ? ഫോണെടുത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. ഭയമാണിപ്പോൾ. ഇനി ഇതെന്തേലും കുഴപ്പമുണ്ടോന്നോർത്ത്. വേദു റൂമിലേക്ക് കയറി വരുന്നത് കണ്ട് പെട്ടെന്ന് ഫോൺ തിരികെ വെച്ചു. ചേച്ചി കുളിച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. വൈകേച്ചി വിളിച്ചായിരുന്നോ? കുളിച്ചു മാറാനുള്ള തുണിയും എടുത്ത് വാതിലിന് നേരെ നടന്നുകൊണ്ട് വാവ ചോദിച്ചു. ഉം.
നിനക്ക് മേലെങ്കിൽ കിടന്നോ, ഞാൻ ചോറൊക്കെ ചൂടാക്കിയിട്ട് വിളിക്കാം. പറയാൻ കാത്തുനിന്നതുപോലെ വേദു ബെഡിലേക്ക് ചെരിഞ്ഞു. പില്ലോയിലേക്ക് മുഖം അമർത്തി വെച്ച് കമിഴ്ന്നു കിടന്നു കിടന്നു. തൻ്റെ ഏങ്ങലടികൾ പുറത്തേക്ക് കേൾക്കാതെ ഇരിക്കാൻ പില്ലോയുടെ ഇരുവശവും കൈകൊണ്ട് മടക്കി മുഖത്തേക്ക് അമർത്തി വെച്ചു. ഈ സാധനത്തിനെ എടുത്തോണ്ട് പോകുന്നുണ്ടോ എൻ്റെ റൂമിൽ നിന്നോ? കുളിക്കുന്നതിനിടയിൽ റൂമിൽ നിന്ന് മഹേഷിൻ്റെ ശബ്ദം കേട്ട് വൈഗ ഞെട്ടലോടെ നനഞ്ഞ ദേഹം തുടയ്ക്കാതെ എടുത്തു വെച്ചിരുന്ന ചുരിദാർ എടുത്ത് ധരിച്ച് തലമുടിയിൽ ടവൽ ചുറ്റി വേഗം ഇറങ്ങി. ആദ്യം കണ്ണിലുടക്കിയത് കട്ടിലിൻ്റെ ഓരത്തു നിന്ന് വിതുമ്പുന്ന നിഹമോളെയാണ്. നീ എന്താടി കാണിച്ചത്? കുരുത്തം കെട്ട സാധനം, ഓരോ മാരണങ്ങളൊക്കെ. മഹേഷിൻ്റെ ശബ്ദം അപ്പോഴും ഉയർന്നു കേൾക്കാം. എന്താ മഹേഷേട്ടാ, കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? ഭയന്ന് ശബ്ദം താഴ്ത്തിയാണ് ചോദിച്ചത്. അവള് കുഞ്ഞല്ലേ, അതുപോലെ ഭയന്ന് നിൽക്കുവാണ്. എന്നെ പഠിപ്പിക്കാൻ നീയല്ല, നിന്റെ തന്ത വന്നാൽ ഞാൻ സമ്മതിക്കത്തില്ല. പിന്നെ നീ എന്നെ ചോദ്യം ചെയ്യാൻ വരരുത്. മഹേഷേട്ടൻ താൻ വന്ന് ഇത്രയും നാളായിട്ടും ആ കുഞ്ഞുങ്ങളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നതോ സംസാരിക്കുന്നതോ കണ്ടിട്ടില്ല. ഈ മനുഷ്യന് ആരോട് സ്നേഹമോ കടപ്പാടോ ഒന്നുമില്ല. അയാളെപ്പോലും അയാൾക്ക് ഇഷ്ടമാണോ എന്നറിയില്ല. ഇറങ്ങിപ്പോടി. വൈഗ നിഹമോളെ എടുത്ത് പുറത്തേക്കിറങ്ങി. മോളെ താഴെ നിർത്തി. മോളെന്താ ചെയ്തത്? മോൾക്കരികിലേക്ക് മുട്ടുകുത്തിയിരുന്ന് മെല്ലെ ചോദിച്ചു. ഫോൺ എടുത്തു. എന്നിട്ടോ? കുനിഞ്ഞുപോയ ആ കുഞ്ഞിത്തല വൈഗ താഴത്തുമ്പിൽ പിടിച്ചുയർത്തി. ഇത്തിരിയുള്ള മുടി കൊമ്പ് കെട്ടി വെച്ചിട്ടുണ്ട് ഇരു സൈഡിലും. ഫോൺ ചോദിച്ചപ്പോൾ കൊടുത്തതാ മാമി, അറിയാതെ കയ്യിൽ നിന്നും താഴോട്ട് വീണു. ഫോണിനൊന്നും പറ്റിയില്ല, സത്യം. താൻ വഴക്ക് പറയുമെന്നോർത്ത് പെട്ടെന്ന് തലയിൽ തൊട്ട് സത്യവും ചെയ്തു. സാരമില്ല, ബാ. താഴേക്കിറങ്ങി ചെല്ലുമ്പോൾ മുറ്റത്തൊരു ഓട്ടോ വന്നു നിന്ന ശബ്ദം കേട്ട് കിച്ചണിലേക്ക് പോകാതെ തുറന്നു കിടക്കുന്ന ഫ്രണ്ട് ഡോർ വഴി നോക്കിയ വൈഗയുടെ കണ്ണുകൾ വിടർന്നു. നിഹമോളുടെ കൈവിട്ട് പുറത്തേക്കൊരു ഓട്ടമായിരുന്നു. വാവേ, മോളെ വേദു. ഓട്ടോക്കാരന് കാശ് കൊടുത്ത് ബാക്കി വാങ്ങുന്നതിനിടയിൽ പിന്നിൽ നിന്ന് ചേച്ചിയുടെ ശബ്ദം കേട്ട് വാവ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും വേദു ഓടിച്ചെന്ന് വൈഗയെ മുറുക്കെ കെട്ടിപ്പിടിച്ചിരുന്നു. ചേച്ചി, ചേച്ചി എന്താ ഞങ്ങളെ കാണാൻ വരാത്തത്? ഞങ്ങളെ മറന്നോ? വേദു പരാതിക്കെട്ടഴിച്ചു. വാവയും വന്ന് വൈഗയുടെ കൈക്കുള്ളിലേക്ക് ഒതുങ്ങി. എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? ചേച്ചിക്ക് മറക്കാൻ പറ്റുമോ? നിഹമോള് പോയി ദേവകിയമ്മയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ടുവന്ന് പുറത്തു നിൽക്കുന്നവരെ കാണിച്ചു കൊടുത്തു. ഇവളെല്ലാം ഇനി വിളിച്ചു പോയി പറയുമോ? മുഖത്തെ ഭാവമാറ്റം പുറത്തു പ്രകടിപ്പിക്കാതെ അവർ പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഇതാര്? വൈഗമോളുടെ അനുജത്തിമാരോ? പിള്ളാരെ അവിടെ നിർത്തി സംസാരിപ്പിക്കാതെ ഇങ്ങോട്ട് കയറി വയ്യേ, വാ. ഇരുവരെയും ചേർത്ത് പിടിച്ചകത്തേക്ക് കയറുമ്പോൾ മഹേഷ് സ്റ്റെയർകേസ് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. എവിടെയോ പോകാൻ റെഡിയായുള്ള വരവാണ്. ഇരുവരോടും മിണ്ടാതെ പോകുമോ എന്നൊരു ചിന്തയായിരുന്നു വൈഗയുടെ ഉള്ളിൽ. നിങ്ങളെപ്പോൾ വന്നു? മഹേഷിൻ്റെ ഗൗരവം നിറച്ച ശബ്ദം. ഇപ്പോൾ വന്നതേ ഉള്ളൂ. മഹേഷേട്ടനും ചേച്ചിയും വിരുന്നിന് പോലും അങ്ങോട്ട് വന്നിട്ടില്ല. വാവ പരിഭവിച്ചു. സമയം കിട്ടാത്തോണ്ടാ, ഇടയ്ക്ക് വരാം. ഞാൻ ഇറങ്ങട്ടെ, കുറച്ച് പരിപാടിയുണ്ട്.
മഹേഷേട്ടൻ ജോലിക്ക് പോകുന്നില്ലേ ചേച്ചി? വാവ ചോദിക്കുമ്പോൾ വൈകിയുടെ മിഴികൾ ദേവകിയമ്മയിലേക്ക് നീണ്ടു. താൻ വന്നതിന് ശേഷം ഇതുവരെ ജോലിക്ക് എന്ന് പറഞ്ഞു പോയി കണ്ടിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഈ സ്വഭാവം കൊണ്ട് ജോലി കിട്ടിയത് തന്നെ. ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ പരിപാടി അവനിപ്പോൾ. നിങ്ങളിരിക്കെ, ഞാൻ കുടിക്കാനെടുക്കാം. മനുവേട്ടനും മഹിമ ചേച്ചിയൊക്കെ എന്ത് ചേച്ചി? മഹിമ ഇവിടെയുണ്ട്, കുഞ്ഞുണർന്നിട്ടുണ്ടാകും, റൂമിലാകും. മനുവേട്ടനോ ജോലിക്ക് പോകുന്നുണ്ട്. വേദു, മോളെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഏ? വൈകി എഴുന്നേറ്റ് വേദുവിനരികിൽ ചെന്നിരുന്നു. നിറഞ്ഞ കണ്ണുകൾ അമർത്തി അമർത്തി തുടയ്ക്കുന്ന കണ്ടപ്പോൾ വൈകയ്ക്കും വിഷമമായി. രണ്ടുപേരും നന്നായി മെലിഞ്ഞിട്ടുണ്ട്. ആരാ അമ്മേ? ഹോളിലേക്കൊന്ന് എത്തി നോക്കി മഹിമ ധൃതിയിൽ ചായ എടുക്കുന്ന അമ്മയെ നോക്കി. അവളുടെ അനുജത്തിമാര്, നീ അങ്ങോട്ട് ചെല്ല. വാവയുടെ നോട്ടത്തിലും ചോദ്യത്തിലും എല്ലാം താൻ പിടിക്കപ്പെടുമോ എന്നൊരു ഭയം വൈകയ്ക്കുണ്ടായിരുന്നു. ചെറിയൊരു ഭാവമാറ്റം പോലും അവൾ പെട്ടെന്ന് കണ്ടുപിടിക്കും. അമ്മാവനും അമ്മായിയും രാഗിയും ഒക്കെ? തൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കുന്നവളെ നോക്കി വൈഗ ചോദിച്ചു. എല്ലാവരും അവിടെയുണ്ട്. അമ്മാവൻ ഇന്നലെ വന്നു. ഇങ്ങോട്ടാ വരുന്നതെന്ന് ആരോടും പറഞ്ഞില്ല. മഹിമയെ കണ്ടതേ ഇരുവരും എഴുന്നേറ്റു. മഹിമയുടെ തുണിത്തുമ്പിൽ പിടിച്ച് നിഹമോളും ഉണ്ട്. നിഹമോളെ, സ്കൂളിൽ പോകുന്നില്ലേ? വാവ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചു. നാണത്തോടെ അവൾ ഇല്ലെന്ന് ചുമലനക്കി. അവർക്കിന്ന് അവധിയാ, സ്കൂളിൽ വെച്ച് എന്തോ എക്സിബിഷനാ. അതുകൊണ്ടല്ലേ ഇത്ര രാവിലെ എഴുന്നേറ്റത്. അല്ലേ പത്ത് മണിയാകണം. മഹിമ ചിരിയോടെ പറഞ്ഞു. ചെറുതെന്തി ചേച്ചി? എഴുന്നേറ്റിട്ട് വീണ്ടും ഉറങ്ങി. ദാ ചായ. ദേവകിയമ്മ ഇരുവർക്കും ചായ കൊടുക്കുന്നതിനൊപ്പം വൈകയ്ക്കും മഹിമയ്ക്കും കൊടുത്തു. നല്ല സ്വഭാവമാണേൽ തനിക്കും വല്ലപ്പോഴും എടുത്തു വയ്ക്കും, അല്ലെങ്കിൽ മക്കൾക്കും കെട്ടിയവനും മാത്രം എടുത്തു വയ്ക്കും. ദേവകിയമ്മ ചായയും കാപ്പിയും ഒന്നും കുടിക്കാറില്ല. കാപ്പി കുടിച്ചാൽ അപ്പോൾ വയറുവേദനയാണ്. ചായ കുടിച്ചതിന് ശേഷം മഹിമ ഇരുവരെയും കൂട്ടി വീടും പരിസരവും എല്ലാം ചുറ്റിക്കാണിച്ചു. ഒരു നേരത്തെ ആഹാരമെങ്കിലും കൊടുത്തുവിടണം. വൈഗ തയ്യാറാക്കിയതൊക്കെ അനുജത്തിമാർക്ക് പ്രിയപ്പെട്ടതാണ്. മഹേഷേട്ടൻ ഇപ്പോൾ പഴയ സ്നേഹമൊക്കെ ഉണ്ടോ ചേച്ചി? റൂമിൽ ബെഡിലിരിക്കുകയാണ് ഇരുവരും. വൈകിയുടെ മുഖത്തേക്ക് സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടാണ് വാവ ചോദിച്ചത്. ഉം, കുഴപ്പമൊന്നുമില്ലടി. പിന്നെ ഇപ്പോൾ തിരക്കല്ലേ, അതാ സംസാരിക്കാതെ പോയത്. അതിന് സംസാരിക്കാതെ പോയത് എന്താണെന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ. വാവ പറഞ്ഞപ്പോൾ വൈകിയൊന്ന് പതറി. ഫോണിൽ വിളിക്കുമ്പോഴും തിരക്കാണല്ലോ, വീട്ടിൽ വരാനും പറ്റില്ല. വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസമാകുന്നു. അറിയാതെ വാവയ്ക്ക് അമർഷം പുറത്തേക്ക് വന്നു. നീ എന്തൊക്കെയാ വാവ ഈ പറയുന്നത്? ചേച്ചി ഒത്തിരി മാറിപ്പോയി, വേഷത്തിലും ഭാവത്തിലും ഒക്കെ. തലമുടിയൊക്കെ വെട്ടിയോ? നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുറിമുടി വൈഗ പെട്ടെന്ന് ഒതുക്കി വെച്ചു. ചുറ്റിക്കെട്ടി വെച്ചിരുന്ന വൈഗയുടെ തലമുടി വാവ അഴിച്ചു.
മഹേഷ് ആകുന്നു പറഞ്ഞതാ മുടി വെട്ടി കളയണ്ടെന്ന്, സമ്മതിക്കണ്ടേ? ദേവകിയമ്മ അകത്തേക്ക് കയറി വന്നു. കയ്യിൽ നിഹാരയുണ്ട്. ഉറക്കമുണർന്ന് കണ്ണു തിരുമ്മി ചിണുങ്ങുന്നുണ്ട്. വൈഗ കുഞ്ഞിനെ കൈനീട്ടിയെടുത്തു. ചേച്ചിയുടെ വെളുത്ത കയ്യിലൊക്കെ ഭംഗിയായി ചെറു രോമങ്ങളുണ്ടായിരുന്നു. അതൊക്കെ വാക്സ് ചെയ്തിരിക്കുന്നു. മുഖത്തും എന്തൊക്കെയോ മിനുക്കം പോലെ. ത്രെഡ് ചെയ്യാത്ത കട്ടിപ്പുരുകം ഇപ്പോൾ ഭംഗിയിൽ ത്രെഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേച്ചി ചെയ്യാറില്ല. ദേവകിയമ്മ പറഞ്ഞതിന് തന്നെ നോക്കി പതിഞ്ഞ ചിരി ചിരിച്ച് കുഞ്ഞിനെയും കൊണ്ട് വൈഗ ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നു. പിന്നാലെ വാവയും ചെന്നു. ചേച്ചി. വൈഗയ്ക്കൊപ്പം വന്നു നിന്ന് വാവ വിളിക്കുമ്പോൾ വൈഗ നിറഞ്ഞ കണ്ണുകൾ മറയ്ക്കാൻ ശ്രമിച്ചു. വാവയത് വ്യക്തമായി കണ്ടു. എന്തേലും പ്രശ്നമുണ്ടോ ചേച്ചി? വന്നപ്പോൾ മുതൽ ചേച്ചിയുടെ സംസാരത്തിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നുമൊക്കെ അങ്ങനെയൊക്കെ തോന്നുന്നു എനിക്ക്.